തൗബ ചെയ്തു എന്നാ. അതും വേറൊരു തട്ടിപ്പാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൗബ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്റെ പേരിലൊരു തട്ടിപ്പ്. കാര്യം വെച്ചാൽ എനിക്ക് മുമ്പുള്ള വിശ്വാസം ഇതായിരുന്നു, ഈ പിഴച്ച വാദായിരുന്നു എന്റെ വിശ്വാസം, എന്നിട്ട് ഇപ്പോ അനസ് തൗബ ചെയ്തു എന്നാ. നിങ്ങൾ ആലോചിച്ചു.
ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായക്കൊടി ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫിയുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാം, തുറന്നു പറയാം, മനസ്സറിഞ്ഞുകൊണ്ട് ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല. മനസ്സറിഞ്ഞുകൊണ്ട് പറയാം, ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല, ആ വിശ്വാസം ഞങ്ങൾ പോറിയിട്ടില്ല. ജീവിതത്തിന്റെ ഒരു
തൗബ ചെയ്തു എന്നാ. അതും വേറൊരു തട്ടിപ്പാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൗബ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്റെ പേരിലൊരു തട്ടിപ്പ്. കാര്യം വെച്ചാൽ എനിക്ക് മുമ്പുള്ള വിശ്വാസം ഇതായിരുന്നു, ഈ പിഴച്ച വാദായിരുന്നു എന്റെ വിശ്വാസം, എന്നിട്ട് ഇപ്പോ അനസ് തൗബ ചെയ്തു എന്നാ.